Praise the Lord. പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓർക്കുന്നുണ്ടല്ലോ, എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള ഭാഗത്ത് MS പ്ലാസയുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രൈസർ ഫാമിലിയുടെ ഈവനിങ് സെക്ഷൻ പ്രാർത്ഥിച്ച് ആരംഭിക്കുവാൻ കർത്താവിൽ ഒരുങ്ങി ഞങ്ങൾ ആയിരിക്കുന്നു. ഒപ്പമായിരിക്കുന്ന നിങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഒരുങ്ങുക, പ്രാർത്ഥിച്ച് ഒരുങ്ങുക. നിങ്ങളുടെ സഹകരണം കൊണ്ട് ആ കൂട്ടായ്മയെ ഏറ്റവും അനുഗ്രഹീതമാക്കി മാറ്റുക. നിങ്ങൾ അനുഗ്രഹമായി ദേശത്തിനും നിങ്ങളുടെ കുടുംബത്തിനും അനുഗ്രഹമായി മാറുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അറിയിക്കുക, ആ ചുറ്റുപാടുകളിലുള്ളവരെ കൂട്ടിവരുത്തുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, നമുക്കൊരുമിച്ച് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാം. ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങൾ ഒരു അനുഗ്രഹമാകും. നിങ്ങളുടെ കുടുംബത്തിൻ്റെ, നിങ്ങളുടെ ദേശത്തിൻ്റെ കർത്താവ് അവ്വിധത്തിൽ നിങ്ങളെ അനുഗ്രഹമാക്കി മാറ്റുവാൻ ആഗ്രഹിക്കുന്നു. കടന്നു വരിക. അനുഗ്രഹം പ്രാപിക്കുന്നവരായി മാത്രമല്ല, അനുഗ്രഹമായി നിങ്ങളുടെ കുടുംബത്തിൻ്റെ, നിങ്ങളുടെ ദേശത്തിൻ്റെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അനുഗ്രഹമായി മാറുവാൻ ആ ഒരുക്കപ്പെട്ടിരിക്കുന്ന സ്ഥലം അവിധത്തിലൊരു മീറ്റിംഗ് പ്ലേസാക്കി മാറ്റുന്നതിന് ഒത്തിരി ചിലവുകളുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കതെന്നെക്കാളും അറിയാമല്ലോ. സഹകരണം പ്രതീക്ഷിക്കുന്നു. അതിലുപരിയായി പിന്നെയും പ്രാർത്ഥനയും. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നൊരു ആലോചന, അതെ, നിങ്ങൾ അനുഗ്രഹമായി മാറും വിധത്തിൽ നിങ്ങളുടെ ജീവിതത്തെ ദൈവം സെറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒത്തിരി ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ ഈ ആലോചനയിൽ ഉണ്ട്. അതുപോലെ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? അതെ, ആ സംഭവത്തിന് കാരണമായിരിക്കുന്നതും നമ്മൾ അറിയും. അതിനുള്ള പരിഹാരം എങ്ങനെ? അതെ, ആ പരിഹാരവും നമ്മൾ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നേടിയെടുക്കും. പ്രാർത്ഥന കുറയ്ക്കേണ്ട. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചത് അതേ പരിശുദ്ധാത്മാവിനാൽ പ്രവചനദൂതായി വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് അറിയിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വാക്യം ഇതാണ്, രൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 20-ാമത്തെ വാക്യം. അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: അവൾ അവരോട് പറഞ്ഞത്, നവോമി എന്നല്ല മാറാ എന്ന് എന്നെ വിളിപ്പീൻ, സർവശക്തൻ എന്നോട് ഏറ്റവും കയ്പായുള്ളത് പ്രവർത്തിച്ചിരിക്കുന്നു. ദൂത് ഇതാണ്, നിങ്ങളുടെ ജീവിതത്തിലെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾ മാറുവാൻ ദൈവം തരുന്ന ഏറ്റവും ശ്രേഷ്ഠമേറിയത്. ഒരിക്കൽ കൂടി എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, ആ ദൂത് നിങ്ങൾക്ക് കൈമാറട്ടെ. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലെ കയ്പ് നിറഞ്ഞ പിശാച് നിങ്ങളെ കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ കയ്പ് നിറഞ്ഞ പാനപാത്രത്തിൻ്റെ അനുഭവം, അത് തന്നെ നീ പറഞ്ഞ വാക്കുകൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പിന്നെയും നീ കേൾക്കുന്നു. നീ ആഗ്രഹിച്ചത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ. നന്ദി കർത്താവേ.
അതെ, ആ കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾക്ക് അറുതി വരുവാൻ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമേറിയത്. സഹോദരി, സഹോദര, നീ ആയിരിക്കുന്ന ആ സ്ഥാനത്ത് നീ അനുഭവിക്കുന്ന കയ്പ് നിറഞ്ഞ അനുഭവം, നല്ലതൊന്നും സന്തോഷകരമായതൊന്നും അനുഭവിക്കുവാൻ കഴിയാതെ നല്ലത് പ്രതീക്ഷിച്ച് സന്തോഷം അനുഭവിക്കുവാൻ വേണ്ടി നീ സന്തോഷിക്കുവാൻ നിനക്കൊപ്പമുള്ളവർ, നിന്റെ മക്കൾ, നിന്റെ പ്രിയപ്പെട്ട ഭാര്യ, നിന്റെ മാതാപിതാക്കൾ, നിന്റെ സഹോദരങ്ങൾ, നിന്റെ പ്രിയപ്പെട്ടവർ സന്തോഷിക്കുവാനായി, അതെ സന്തോഷിക്കുവാനായി നീ കടന്നുപോയ സ്ഥാനം, നിന്റെ തൊഴിലിടം, നീ ആയിരിക്കുന്ന സ്ഥാനം, നിന്റെ വരുമാന മേഖല ഇന്ന് നിന്റെ ജീവിതത്തിലെ കയ്പ് നിറഞ്ഞൊരു ഭാഗമായി മാറിയിരിക്കുന്നു. അവിടെ കയ്പെങ്കിൽ, വരുമാന മേഖലയിൽ കയ്പെങ്കിൽ ജീവിതം മുഴുവൻ കയ്പാണ്. ഭവനത്തിനകത്ത് സന്തോഷമില്ല, ഭവനത്തിനകത്ത് സമാധാനമില്ല. എപ്പോഴാ? തൊഴിലിടത്തിൽ പ്രശ്നം തുടങ്ങിയപ്പോഴാ, ആ ശമ്പളം കൃത്യസമയത്ത് കിട്ടാതായി തുടങ്ങിയപ്പോഴാ, അല്ലേ? ആഗ്രഹിച്ചതുപോലെ ഒരു വർധനവ്. കാരണം ആവശ്യങ്ങൾ ഒത്തിരിയുണ്ട്, ആവശ്യങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുക, വരുമാനം മാത്രം കുറഞ്ഞു കുറഞ്ഞു വരിക. ഓ സ്തോത്രം, ആമേൻ. ആവശ്യങ്ങൾ ഉറപ്പോടെ വർദ്ധിക്കുന്നുണ്ട്, വരുമാനം ഉറപ്പോടെ വർദ്ധിക്കുന്നില്ല. കിട്ടിയാൽ കിട്ടി, കിട്ടിയാൽ കിട്ടി, ആ അവസ്ഥയിലാണ്. അവിടെ കുറവ് വന്നപ്പോ ബന്ധങ്ങളിൽ കയ്പ് കലരപ്പെട്ടു. നീ ചോദിക്കുന്നുണ്ട്, അയ്യോ ഇതിനായിരുന്നോ ഞാൻ കഷ്ടപ്പെട്ട, ഇതിനായിരുന്നോ എനിക്കൊരു കുടുംബം കർത്താവേ നീ തന്നത്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ. വരുമാനം കുറഞ്ഞപ്പോൾ അവരുടെ പഴയ സ്നേഹം മാറിയെങ്കിൽ, അവരുടെ വാക്കുകളിലെ ആ ഒരു, അല്ലേ, വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഫോൺ വിളികളുടെ ദൈർഘ്യം കുറയുന്നു, ഫോൺ വിളികളുടെ ഇൻ്റർവെൽ കൂടുന്നു. നേരത്തെ ദിവസം 3-4 തവണ വിളിച്ചുകൊണ്ടിരുന്നതാ, ആവശ്യങ്ങൾ പറയുവാനും നിനക്ക് വേണ്ടി അയ്യോ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, കാണാൻ കണ്ണു തുറന്ന് കാത്തിരിക്കുന്നു എന്ന് പറയാനും അടിക്കടി വിളിച്ചുകൊണ്ടിരുന്നതാ. ഇപ്പോൾ ദിവസത്തിലൊന്നായി, പിന്നെ 2-3 ദിവസം കൂടുമ്പോൾ ആഴ്ചയിലൊന്നായി. പലപ്പോഴും വോയിസ് മെസ്സേജുകളിൽ ഒതുങ്ങുന്നു. സങ്കടമാണ്. അവരുടെ കുറ്റമല്ല കേട്ടോ. കാരണം ഈ ലോകത്തിൽ ജീവിക്കണമെങ്കിൽ പലതും ആവശ്യമാണ്. ഒരു ഭർത്താവ് എന്ന നിലയിൽ നിന്നിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ഭാര്യ എന്ന നിലയിൽ നീ പലതിനും മുൻപോട്ടിറങ്ങിയപ്പോൾ നിന്നിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് കിട്ടാതെ വരുമ്പോൾ അവർ മടുത്തു പോകുന്നുണ്ട്, അവരും തളർന്നു പോകുന്നുണ്ട്. ജീവിതം മുഴുവൻ ആ കയ്പ് നിറഞ്ഞ അനുഭവം, ജീവിതം മുഴുവൻ ആ കയ്പ് നിറഞ്ഞ അനുഭവം. ചില ഇല്ലായ്മകൾ, ആ നല്ല വരുമാനമില്ലാത്ത അവസ്ഥ, ജോലിയില്ലാത്ത അവസ്ഥ, പഠിച്ചു കഴിഞ്ഞു ജോലിയില്ല, ആ കോഴ്സ് കംപ്ലീറ്റ് ആക്കി എന്നിട്ടും ജോലിയില്ല, അവിടെ എത്തി എന്നിട്ടും നല്ലൊരു ജോലിയില്ല, കയ്പ് നിറഞ്ഞ അവസ്ഥ, കയ്പ് നിറഞ്ഞ അവസ്ഥ. ഒത്തിരി സഹിച്ചു, ഒത്തിരി കരഞ്ഞു. കർത്താവ് പറയുന്നു, ആ കയ്പ് നിറഞ്ഞ അനുഭവത്തെ എൻ്റെ ദൈവം മധുരമാക്കി തീർക്കും. അതിനു വേണ്ടി ഏറ്റവും ശ്രേഷ്ഠകരമായത് എൻ്റെ ദൈവം തന്ന് നിന്നെ മാനിക്കും. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, ഏറ്റവും നല്ല ജോലി നൽകി ഇന്നലകളെക്കാൾ അധികം നിന്റെ ഭവനത്തിനകത്ത് സന്തോഷമുണ്ടാകുന്ന, ഇന്നലകളെക്കാൾ അധികം നിന്റെ ഭവനത്തിനകത്ത് പാട്ടും ചിരിയും കളിയും ഉണ്ടാകുന്ന, ഇന്നലകളെക്കാൾ അധികം നിങ്ങളുടെ ബന്ധങ്ങൾ ചേർന്ന് വരുന്ന ഏറ്റവും നല്ലത്, ഏറ്റവും മനോഹരമായത് നൽകി കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ കയ്പ് മാറ്റി ജീവിതത്തെ മധുരതരമാക്കി മാറ്റും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആ കയ്പ് മാറുക. ജോലിയില്ലായ്മ എന്ന കയ്പ് മാറുക, വരുമാനമില്ലായ്മ എന്ന കയ്പ് മാറുക. പ്രതീക്ഷിക്കുന്നത് നിന്റെ ഭാര്യയ്ക്ക്, നിന്റെ മക്കൾക്ക് അവർക്ക് വേണ്ട സമയത്ത് എത്തിച്ചു കൊടുക്കുവാൻ കഴിയുന്നില്ല എന്ന ഹൃദയവേദന, അതേ ആ കയ്പ് മാറിപ്പോവുക. ഓ thank you Lord. ഒരിക്കൽ കൂടി പറയട്ടെ, ചിലരെങ്കിലും ചിന്തിക്കും, ചിലരൊക്കെ അങ്ങനെയാണല്ലോ ഭയങ്കര ഓ സ്തോത്രം ക്ലാസിക്കൽ ഫാമിലി ലൈഫ് ഇഷ്ടപ്പെടുന്നവരാണ്. ആമേൻ. നോവലിലും കഥയിലുമൊക്കെ വായിക്കുന്നത് പോലെ. പ്രിയരെ, അങ്ങനെ ഒന്നും അല്ല റിയാലിറ്റി, അങ്ങനെ ഒന്നുമല്ല. ഇല്ലായ്മ വന്നാൽ സ്നേഹത്തിനൊന്നും അവിടെ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. സ്നേഹവും വേണ്ട, പണവും വേണ്ട, വീടും വേണ്ട, ഒന്നും വേണ്ട, എൻ്റെ ചേട്ടാ എൻ്റെ കൂടെ ഇരുന്നാൽ മതി, എൻ്റെ ഭാര്യയെ നീ ഉണ്ടായിരുന്നാൽ മതി, ഇതൊക്കെ പറയും. ഇതൊക്കെ ആമേൻ സിനിമ സീരിയൽ സ്നേഹങ്ങളാണ്. ഇതൊന്നും അല്ല റിയാലിറ്റി. ഒന്നുമില്ലെങ്കിൽ സ്തോത്രം ഈ സ്നേഹം നിലനിൽക്കത്തില്ല. സ്നേഹം നിലനിൽക്കണമെങ്കിൽ ഈ ശരീരം വേണം, ഈ ശരീരത്തിന് ചിന്തിക്കുവാനുള്ള ആരോഗ്യം വേണം, അതിനകത്തോട്ട് വല്ലതും പോകണം, അങ്ങനെയുള്ള ശരീരത്തിന് വിശ്രമിക്കുവാൻ വീട് വേണം, അങ്ങനെയുള്ള ശരീരത്തിന് ആവശ്യങ്ങളുണ്ട്, അതൊക്കെ നിറവേറണം. അതുകൊണ്ട് അയ്യോ ഒന്നുമില്ലായ്മയിൽ എന്നെ എല്ലാം ഉള്ളതുപോലെ സ്നേഹിച്ചില്ലല്ലോ, അങ്ങനെ ഒന്നും നിങ്ങൾ കരുതണ്ട. അങ്ങനെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ നിങ്ങൾക്കൊരാശ്വാസം കിട്ടട്ടെ എന്ന് കരുതിയ, അങ്ങനെയല്ല. ഓ സ്തോത്രം, ഓ thank you Lord. അങ്ങനെ ഒരു ആശ്വാസത്തിന് വേണ്ടി, അതിനുവേണ്ടി നിങ്ങൾ വെറുതെ നടക്കണോ? വേണ്ട. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്ക്, കയ്പ് മാറ്റും, ശരിയായി നിങ്ങളെ നിങ്ങളുടെ ഭാര്യയെ സ്നേഹിക്കും. അതേ, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളുപരി നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ കുടുംബം നിങ്ങളെ സ്നേഹിക്കും. അതേ, കയ്പ് നിറയുവാൻ കാരണമായ ഇല്ലായ്മയ്ക്ക് ദൈവം അറുതി വരുത്തുക. ഓ സ്തോത്രം. ഏറ്റവും ശ്രേഷ്ഠമേറിയത് തന്നും. പലപ്പോഴും ഈ ഇല്ലായ്മയ്ക്ക് പകരം വരുത്തുവാൻ കയ്പ് നിറഞ്ഞ പിശാച് കയ്പാക്കി തീർത്ത ഇല്ലായ്മയ്ക്ക് കാരണമാരാ? പിശാച്. ചിലതിനെ ഇല്ലാതാക്കി, ആ വരുമാന മേഖല ഇല്ലാതാക്കി, അവിടെ പ്രശ്നങ്ങളുണ്ടാക്കി, കൊള്ളാകുന്ന നിന്നെ കൊള്ളാത്തവനാക്കി മാറ്റി. അത് ഇന്നലകളിൽ നീ ആ സ്ഥാപനത്തിന് കൊള്ളാകുന്നവനായിരുന്നു, ഇന്നലകളിൽ നീ അവിടെ കൊള്ളാകുന്നവനായിരുന്നു, നിന്നെ കൊള്ളാത്തവനാക്കി മാറ്റി, നിന്റെ മക്കളെ പ്രയോജനമില്ലാത്തവരാക്കി മാറ്റി. അവർ പ്രയോജനപ്പെടും. അവർക്ക് മാത്രമല്ല, നിനക്കും നിന്റെ മക്കൾക്കും അറിയാം അവർ പ്രയോജനപ്പെടും. പക്ഷേ അവർ പ്രയോജനപ്പെടത്തില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന, നഷ്ടപ്പെട്ടു പോകുന്ന ദിവസങ്ങൾ, കരഞ്ഞു തീർക്കുന്ന ദിവസങ്ങൾ, കണ്ണുനീർ കുടിക്കുന്ന അനുഭവങ്ങൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്. എന്നെ വിളിച്ച് സങ്കടത്തോടെ ആ കയ്പിൻ്റെ അനുഭവങ്ങളെ പങ്കുവയ്ക്കുന്നവരോട്, പ്രിയ സഹോദരി സഹോദര, കർത്താവ് ഇതിന് ഏറ്റവും ശ്രേഷ്ഠമേറിയത് പകരം നൽകി നിന്നെ മാനിക്കും. നിന്റെ ആ കണ്ണുനീരിൻ്റെ കയ്പിൻ്റെ അനുഭവങ്ങൾ മറക്കുമാറാകുന്നത് നൽകി. അപ്പോൾ പലരും തിരികെ ചോദിക്കാറുണ്ട്. പലരും ഓക്കെ ശരി ബ്രദറെ, ശരി ദൈവദാസനെ, അങ്ങനെ ആകട്ടെ എന്ന് പറയും. എന്നാൽ ഉള്ളിൽ സംശയം കാണും. എന്നാൽ ചിലർ ചോദിക്കും. ചോദിക്കുന്നവരെ എനിക്ക് ഇഷ്ടമാണ്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അവർ ചോദിക്കും, ദൈവദാസനെ ഇത്രയും നാൾ ഞാൻ കരഞ്ഞതിന്, എന്താണ് എനിക്ക് ദൈവം പകരം തരാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്ത് തന്നാലാണ് എനിക്ക് നഷ്ടപ്പെട്ടു പോയത്? ഇതാണ് എൻ്റെ മക്കളുടെ സ്നേഹം, അവരുടെ യൗവനം, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കേണ്ടത്. ആ സമയം കഴിഞ്ഞു പോയി. പിന്നെ സ്നേഹിച്ചിട്ട് 60-ാം കല്യാണം കഴിയുന്ന സമയത്ത് അങ്ങനെ ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് സ്നേഹിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ കാര്യമുണ്ടെന്നോ ഇല്ലെന്നോ അല്ല, ദൈവം തരുന്നത് അത് ആ നഷ്ടപ്പെട്ട ടൈമുണ്ടല്ലോ, ജോലി ഇല്ലാതിരുന്ന സമയം, അല്ലെങ്കിൽ ഭർത്താവ് കൂടെ ഇല്ലായിരുന്ന സമയം, മക്കൾ കൂടെ ഇല്ലായിരുന്ന സമയം, നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്കൊപ്പമില്ലാതിരുന്ന, ആരോഗ്യമില്ലാതിരുന്ന സമയം, അവിടെ നിങ്ങൾ അനുഭവിക്കേണ്ടതും നഷ്ടപ്പെട്ടു പോയതുമായ ഒത്തിരി കാര്യങ്ങളുണ്ട് നിങ്ങളെ വേദനിപ്പിക്കുന്ന. എന്ത് കിട്ടിയാലാണ് ഇതിന് പരിഹാരം വരിക എന്ന് ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ശ്രേഷ്ഠമേറിയത് തന്നായിരിക്കും കർത്താവ് നിങ്ങളെ മാനിക്കുന്നത്. ആമേൻ. നോക്കി, ഇവിടെ നവോമി എന്ന സ്ത്രീ, ആ സ്ത്രീയാണ് വിളിച്ചു പറഞ്ഞത്, എന്നെ ഇനി മാറാ എന്ന് വിളിച്ചാൽ മതി. മാറ, അതേക്കുറിച്ച് പറയാം. എൻ്റെ ജീവിതം കയ്പായി തീർന്നിരിക്കുന്നു, എൻ്റെ ജീവിതം കയ്പായി തീർന്നിരിക്കുന്നു. കാരണം എന്താ? രൂത്തിന്റെ പുസ്തകം 1 മുതൽ താഴേക്ക് നിങ്ങൾ വായിച്ചു വരുമ്പോൾ നിങ്ങൾക്കവിടെ കാണുവാൻ കഴിയും, എലിമേലെക്ക് എന്ന് പേരുള്ള നവോമിയുടെ ഭർത്താവും തൻ്റെ രണ്ട് മക്കൾ മക്ലോനും കില്യോനുമായി ചേർന്ന് ബേത്ലഹേം അഥവാ ദൈവത്തിൻ്റെ ഭവനം, അപ്പത്തിൻ്റെ ഭവനം വിട്ടിട്ട് മ്ലേച്ഛതയുടെ ഭവനമായ മോവാബ് ദേശത്തേക്ക് കടന്നുപോയി. മോവാബ് ദേശത്തിൽ അവൾ നഷ്ടപ്പെട്ടവളായി മാറി. ഒന്ന്, പലപ്പോഴും നഷ്ടം കടന്നു വരുന്നത് ദൈവത്തിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ അകന്നു പോകുമ്പോഴായിരിക്കും. അത് പറയുവാനുള്ള കാരണം, മോവാബ് ദേശത്ത് സമൃദ്ധി ഉണ്ടായിരുന്നു, എന്നാൽ ഇവരായിരുന്ന ബത്ലഹേമിൽ ക്ഷാമമാണ്. അപ്പോൾ മാനുഷികമായിട്ട് ചിന്തിച്ചാൽ നല്ലത് ഇവിടെ പോയാലും നേടിയെടുക്കണം. പക്ഷേ ഒരു ദൈവത്തിൻ്റെ പൈതൽ നല്ലത് എവിടെ പോയി നേടിയെടുക്കുവാനുള്ളവനല്ല, മറിച്ച് നല്ലത് ഉറച്ചു നിന്ന് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാനുള്ളതാണ്. കാരണം നീ ദൈവ പൈതലാണെങ്കിൽ നിനക്ക് നല്ലത് ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് മാത്രമേ ലഭിക്കത്തുള്ളൂ. ലോകത്തിൽ നിന്ന് നിനക്ക് ലഭിക്കുന്നതൊന്നും നിനക്ക് നല്ലതായി നന്മയായി അനുഭവിക്കുവാൻ കഴിയത്തില്ല. കാരണം അതിനെ പിശാച് നിന്റെ തകർച്ചയ്ക്ക് കാരണമാക്കി മാറ്റും. ഇവിടെ സംഭവിച്ചതാണ്. ആ സഹോദരി തൻ്റെ ഭർത്താവും രണ്ട് മക്കളുമായി കടന്നുപോയി. അവിടെയും അവർ വർദ്ധിച്ചു കേട്ടോ. ചിലതൊക്കെ കിട്ടും, പോകുന്ന സ്ഥലത്ത് ചിലതൊക്കെ കിട്ടും. രണ്ട് മരുമക്കളെയും കിട്ടി, മക്കളെ പോലെയുള്ള രണ്ട് മരുമക്കളെയും കിട്ടി. എനിക്ക് അങ്ങനെ പറയുവാൻ ആഗ്രഹം. മാതാവേ, ദൂത് നിന്നോടാ, മക്കളെ പോലെയുള്ള മരുമക്കളെ തന്ന് കർത്താവ് നിന്നെ മാനിക്കുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ നിന്റെ മരുമകൾ നിന്റെ മകളായി മാറുവാൻ പോകുക. മകളെ സ്വീകരിക്കുവാൻ നിന്റെ ഹൃദയത്തിൻ്റെ വാതിൽ തുറന്നിട് യേശുവിൻ നാമത്തിൽ. ദൂത, അവൾ മകളാ. ആമേൻ, സ്തോത്രം. നിന്റെ മകളിൽ നീ എന്തു പ്രതീക്ഷിച്ചോ അത് നിനക്ക് തരുവാൻ ഉള്ള മകളാണ് നിന്റെ ഭവനത്തിനകത്തുള്ളത്. ആ വാതിൽ തുറന്നിട്ടാൽ മതി, എല്ലാം ശരിയാകും. ദൈവം അതിനായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, സ്തോത്രം. മക്കളെ ദൈവം തന്ന് അനുഗ്രഹിക്കും. അപ്പൊ രണ്ട് നല്ല മക്കളെ കൂടെ ദൈവം കൊടുത്തു. ഒന്ന് ഓർപ്പ, ഒന്ന് രൂത്ത്, ഓർപ്പയും രൂത്തും. അതിൽ ഈ സഹോദരി നവോമിയുടെ നഷ്ടങ്ങൾ, നവോമിയുടെ നഷ്ടം എന്താ? ഭർത്താവ് പോയി, 2 മക്കൾ പോയി, ഒരു മരുമകളും പോയി. ഇതിനെയൊക്കെ നികത്താൻ വേണ്ടിയിട്ട് ദൈവം കൊടുത്ത ഒരു പ്രതിഫലം, അതെ, അങ്ങനെ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇവളുടെ കണ്ണുനീര് നെഞ്ചത്തടിച്ചായിരിക്കും വിളിച്ച്. പട്ടണം ഇളകി. നവോമി തിരിച്ചു വന്നപ്പോൾ പട്ടണം ഇളകി. പട്ടണം ഇളകുമ്പോൾ എന്തായിരിക്കും പറയുന്നത്? ഇപ്പൊ എങ്ങനെയുണ്ട് പോയിട്ട് എന്തായി? ഞങ്ങൾക്ക് അന്നേ അറിയായിരുന്നു നീ നശിച്ചു പോകുന്നു, നീ കൂടെ ചത്തില്ലല്ലോ മുടിഞ്ഞവള്, അല്ലേ? നമ്മുടെ ജീവിതത്തിലൊരു വീഴ്ച വരുമ്പോൾ ഇവരെ തെറ്റു പറയാൻ പറ്റത്തില്ല, അവർ വിശപ്പ് കൊണ്ട് പോയതാ. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ചില സാഹചര്യങ്ങൾ കൊണ്ടാ. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങളെ കുറ്റം പറഞ്ഞതുകൊണ്ടോ തെറി പറഞ്ഞതുകൊണ്ടോ കാര്യമില്ല, കാര്യമില്ല. തെറി പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. പരിഹാരം വേണമല്ലോ. പരിഹാരം വരുത്തുവാൻ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. അപ്പം ദൈവം ഇളകിയിട്ട് ഇവളെ തീയിലെടുത്തിരുന്നൊന്നുമില്ല. പകരം ആ പ്രശ്നത്തിന് പരിഹാരം വരുത്തുന്ന ഒന്ന്, പരിഹാരം വരുത്തുന്ന ഒന്ന് രൂത്തിനെ നവോമിക്ക് നൽകി. നഷ്ടപ്പെട്ടു പോയ ഭർത്താവ്, 2 മക്കൾ, ഒരു മരുമകൾ, ഇതിനൊക്കെ പകരമായിട്ട് രൂത്ത് എങ്ങനെ വർത്തുള്ളവളായി, വാല്യൂ ഉള്ളവളായി മാറും? ചിന്തിക്കുക. ഇവിടെയാണ് നമ്മുടെ പ്രശ്നം. എങ്ങനെയാണ് എൻ്റെ നഷ്ടപ്പെട്ടു പോയ ആ നല്ല നാളിന് പകരം? ആ നല്ല നാൾ ഒരിക്കലും തിരികെ കിട്ടത്തില്ല. ആ കലണ്ടർ മറിഞ്ഞത് മറിഞ്ഞത് തന്നെ. 2021 പോയി, 22 പോയി, 23 പോയി, ചിലർക്ക് അതിനു മുമ്പുള്ള ചില വർഷങ്ങൾ പോയി. നീണ്ട 16 വർഷങ്ങൾ നിനക്ക് നഷ്ടപ്പെട്ടു. നിന്നോടുള്ള ദൂത. ആമേൻ. പോയ കലണ്ടറിനെ തിരിച്ചെടുത്ത് മുറിക്കകത്ത് വെച്ച് തരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അന്ന് നഷ്ടപ്പെട്ടതിനെ ഓർക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിന്റെ ജീവിതത്തെ ധന്യമാക്കി തീർക്കുന്ന, നീ മാത്രമല്ല നിന്നെ അറിയുന്നവരും സന്തോഷത്തോടെ പറഞ്ഞ് നിന്റെ പേർ പറഞ്ഞ് എൻ്റെ കർത്താവിനെ ഉയർത്തുന്ന ശ്രേഷ്ഠകരമായത് നൽകി ദൈവം നിന്നെ മാനിക്കും. സ്തോത്രം. നോക്കിയേ, ഈ നവോമിയുടെ കൂടെ രൂത്ത് ഇറങ്ങിത്തിരിക്കുകയാണ് 17-ാമത്തെ വാക്യത്തിൽ. എന്നിട്ടും നവോമി കരയുന്നുണ്ട്, ഞാൻ മാറയാണ്, എൻ്റെ ജീവിതം മാറയാണ്, കയ്പ് നിറഞ്ഞവളാണ് എന്ന് പറഞ്ഞാൽ പകരം ദൈവം കൊടുത്തത് തൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയതിന് പകരമാണെന്ന് മനസ്സിലാക്കുവാൻ പോലും നവോമിക്ക് കഴിയുന്നില്ല. അല്ലെങ്കിൽ അത്രമാത്രം വാല്യൂ ഉള്ളതായിട്ട് നവോമിക്ക് അവിടെ തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. എന്നാൽ പിന്നെ മുൻപിലേക്ക് വരുമ്പോഴോ നവോമി ബോവസിൻ്റെ അടുത്ത ചാർച്ചക്കാരിയായി മാറുന്നു. നവോമി യേശുവിൻ്റെ വംശാവലിയിലേക്ക് കയറി വരുന്നു. നവോമി ദാവീദിൻ്റെ വലിയപ്പച്ചനായ ഓബേദിനെ മടിയിലെടുത്ത് താലോലിക്കുന്നു. ആമേൻ. Thank you Lord. അവിടെ ആ നഷ്ടത്തെ നികത്തുവാൻ ദൈവം ചെയ്ത, മീൻസ് കയ്പിനെ മാറ്റുവാൻ ദൈവം ചെയ്ത ശ്രേഷ്ഠമേറിയ രൂത്ത്, ആ രൂത്ത് ഒരു പ്രതിക്രിയ മാത്രമാണ്, ദൈവത്തിൻ്റെ ഒരു പ്രതിക്രിയ മാത്രമാണ്. ഒരിക്കൽ കൂടി ദൂത് വിളിച്ചു പറയട്ടെ, ഒരു പ്രതിക്രിയ എൻ്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്യും, കയ്പിൻ്റെ അനുഭവത്തെ മാറ്റുവാൻ. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, നോക്കൂ, രൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ അവിടെ ഇவ்விധത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാറേ സ്ത്രീകൾ, ഈ സ്ത്രീകളാണ് അന്ന് ഇളകിയത്. സ്തോത്രം. ഇവർ തിരിച്ചു വന്നപ്പോൾ ആ സ്ത്രീകൾ നവോമിയോട്, ആരോട്? നവോമിയോട്, രൂത്തിനോടല്ല, നവോമിയോട്, ഇന്ന് നിനക്കൊരു വീണ്ടെടുപ്പുകാരനെ നൽകിയത് കൊണ്ട് യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവൻ്റെ പേർ ഇസ്രായേലിൽ വിശ്രുതമായിരിക്കട്ടെ. ആമേൻ. രൂത്ത് ബോവസിനെ കെട്ടി, രൂത്തിന് കുഞ്ഞ് ജനിച്ചു, അതൊക്കെ അവരുടെ കാര്യം. പക്ഷേ നവോമിക്കാണ് പ്രതിക്രിയ. ഓ thank you Lord. നവോമിയുടെ കയ്പ് മാറുവാനുള്ളതാണ് ഇന്ന് ഈ സമയം ഞാനും നിങ്ങളും നവോമിയെക്കുറിച്ച് ഓർക്കുവാൻ തക്ക വിധത്തിലുള്ളതാണ് ദൈവം നൽകിയത്. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കാലങ്ങൾ കഴിഞ്ഞാലും ദിവസങ്ങൾ കഴിഞ്ഞാലും മാസങ്ങൾ കഴിഞ്ഞാലും പലരും ഓർക്കുവാൻ തക്കവണ്ണമുള്ളത് നൽകി എൻ്റെ ദൈവം നിൻ്റെ ജീവിതത്തെ മധുരകരമാക്കി മാറ്റും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദരി, നിന്റെ കരച്ചിലെന്താ? അയ്യോ, നഷ്ടപ്പെട്ടു പോയി, എൻ്റെ നല്ല സമയം നഷ്ടപ്പെട്ടു, എൻ്റെ നല്ല യൗവനം നഷ്ടപ്പെട്ടു, ഞാൻ സന്തോഷത്തോടെ കുളിച്ചൊരുങ്ങി ഭർത്താവുമായിട്ട് ഔട്ടിങ്ങിന് പോകാമെന്ന് കരുതി ആ മനുഷ്യൻ കുടിച്ച് നാലുകാലേ വന്ന് വീട്ടിനകത്ത് അലിമ്പാക്കി എൻ്റെ മുഴുവൻ സന്തോഷം ആ വസ്ത്രം കൂടെ നഷ്ടപ്പെടുത്തി അല്ലേ? അതിന് പകരം കിട്ടുമോ? കിട്ടത്തില്ല. ആ കല്യാണം ഒന്നുകൂടെ നടത്തി തരാനൊന്നും പറ്റത്തില്ല. ആ കല്യാണം പോയി, ആ ഒക്കേഷൻ പോയി, അതൊക്കെ പോയി. അതുകൊണ്ടാണ് നീ നിലവിളിക്കുന്നേ, മാറാ കയ്പ്. പക്ഷെ കേൾക്ക് സഹോദരി, സ്തോത്രം, കരഞ്ഞ് നിലവിളിച്ച നിന്റെ ജീവിതത്തെ അനേകർക്ക് പ്രത്യാശയായി മാറും വിധത്തിൽ എൻ്റെ കർത്താവ് മാറ്റി സെറ്റ് ചെയ്യുവാൻ പോകുക. നിനക്കൊരു വീണ്ടെടുപ്പ് ഒരുക്കിക്കൊണ്ട്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നിന്റെ ഭർത്താവിനെ എൻ്റെ കർത്താവ് മാനസാന്തരപ്പെടുത്തിയ ഇന്നലകളെക്കാളുപരി ആ നഷ്ടപ്പെട്ട ദിവസങ്ങളെ മധുരതരമാക്കി മാറ്റുവാൻ തക്കവണ്ണം പ്രാർത്ഥിക്ക്. നിന്റെ ഭർത്താവ് മാനസാന്തരപ്പെടുക. സഹോദര, പ്രാർത്ഥിക്ക്. ആ കയ്പ് നിറഞ്ഞ നിന്റെ കുടുംബജീവിതത്തിൻ്റെ അനുഭവം മാറിയ സന്തോഷത്തോടെ സന്തോഷത്തോടെ മധുരതരമായ ജീവിത അനുഭവം നൽകി കർത്താവ് നിങ്ങളെ മാനിക്കുവാൻ പോകുക. ആമേൻ, സ്തോത്രം. ആ കയ്പ് അത് പിശാചിൻ്റെ വലിയൊരു പ്രവൃത്തിയാണ്. നോക്കൂ, പുറപ്പാട് പുസ്തകം വായിക്കുമ്പോൾ അത് നിങ്ങൾക്കവിടെ വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം അതിൻ്റെ 23-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്ത് അവർ ശൂർ മരുഭൂമിയിൽ ചെന്നു. 3 ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. അയ്യോ അയ്യോ, 13-ലേക്ക് 23-ലേക്ക് ഞാൻ എത്തിയില്ല, 22 വായിച്ചത്. മാറയിലെത്തിയാറേ മാറയിലെ വെള്ളം സ്തോത്രം, കുടിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. അത് കയ്പുള്ളതായിരുന്നു. അതുകൊണ്ട് അതിന് മാറ എന്ന് ദൈവത്തിൻ്റെ ജനം പേരിട്ടു. നോക്കൂ, ദൈവത്തിൻ്റെ ജനം ഒരു വലിയ കഷ്ടതയിൽ നിന്ന് രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് അവർ പ്രതീക്ഷയോടെ നടക്കുകയാണ്. അയ്യോ, ഈ അവസ്ഥ ഒന്ന് മാറണമല്ലോ, ഈ നരകിച്ച ഈ നശിച്ച അവസ്ഥ ഒന്ന് മാറണമല്ലോ. അതിനുവേണ്ടി പ്രതീക്ഷയോടെ നടക്കുകയാണ്. നടന്ന് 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 3 ദിവസം ദാഹജലത്തിന് വേണ്ടിയുള്ള അലച്ചിൽ. അവൻ ഒരുപാട് കരഞ്ഞിട്ടാ, ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാ, അല്ല മാധവായി നിൻ്റെ മക്കളെ ഒന്ന് രക്ഷപ്പെടുത്തി ഒരു വഴിക്കൊന്ന് എത്തിച്ചേ അല്ലേ, ആ രാജ്യത്തൊന്ന് പറഞ്ഞു വിട്ടേ, ആ കോഴ്സൊന്ന് കംപ്ലീറ്റ് ചെയ്യിപ്പിച്ചേ. അവരുടെ ഒരുപാട് കരഞ്ഞു, ഒരുപാട് കഷ്ടപ്പെട്ടു. ഇതോടെ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചതാ, നീ രക്ഷപ്പെടും, നിൻ്റെ മക്കളും രക്ഷപ്പെടും. പക്ഷേ അവിടെ എത്തിയപ്പോൾ കയ്പ. ആ സ്തോത്രം, ആ വെള്ളം കയ്പായിരിക്കുന്നു, മക്കളുടെ ജീവിതം ഇന്ന് കയ്പാ. സ്തോത്രം. അയ്യോ, നീ കരയുക മാതാവേ, നിന്റെ തലമുറയെക്കുറിച്ച് ഓർത്തു ഒത്തിരി കഷ്ടപ്പെട്ടു, ഒരുപാട് കരഞ്ഞു, നിന്റെ ജീവിതം തന്നെ മാറ്റിവെച്ച് ആ മക്കൾ ഇന്ന് കയ്പ് നിറഞ്ഞ അനുഭവത്തിലൂടെ പോകുന്നു. അവരുടെ ജീവിതം കയ്പായി മാറിയിരിക്കുന്നു. അവർ മുഖാന്തരം നീ കരയുന്നു, നീ നിരാശപ്പെടുന്നു. ചോദ്യം ഇതാ, കർത്താവ് ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്ക് കിട്ടിയത്, ഞാൻ ഇത്രയും കരഞ്ഞിട്ട് കുഞ്ഞുനാളിലേ ഞാൻ ദിവസം പ്രാർത്ഥിച്ചു, എനിക്ക് നല്ലൊരു ഭർത്താവിനെ തരണേ, നല്ലൊരു ഭാര്യയെ തരണേ, എന്നിട്ട് എനിക്ക് കിട്ടിയത് ഇത്രയൊക്കെ പ്രാർത്ഥിക്കുന്ന ഞാനിങ്ങനെ രോഗിയായി കയ്പ് നിറഞ്ഞ നശിച്ച, അയ്യോ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് കടക്കാരനായി തലകുനിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ വല്ലാത്ത അവസ്ഥയല്ലേ. ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാൻ കഴിയാതെ ഒതുക്കപ്പെട്ട് ഒതുക്കപ്പെട്ട് പോയ നിന്നോടാ സ്തോത്രം. നീ ഒതുങ്ങിപ്പോകാനുള്ളവനല്ല, നീ അനുഗ്രഹമായിരിക്കുവാൻ വേണ്ടിയാ. ഓ സ്തോത്രം. കർത്താവ് ചില വൃക്ഷത്തെയൊക്കെ അവിടെ നട്ടിട്ടുണ്ടെന്നേ. അവൻ നോക്കി അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവിടെ തന്നെ ഒരു വൃക്ഷമുണ്ടായിരുന്നു ആ കയ്പ് മാറ്റുവാൻ വേണ്ടത്. നീ ആ വൃക്ഷത്തിൻ്റെ തണലിലായിരിക്കുന്നു. പ്രൈസർ ഫാമിലിയിൽ നിന്റെ കയ്പ് മാറുവാൻ വേണ്ടതുണ്ട്. ശുശ്രൂഷക, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ആഗ്രഹിച്ചായിരിക്കുന്ന സഹോദരി സഹോദര, നിന്റെ ജീവിതത്തിൻ്റെ കയ്പ് മാറി മറ്റുള്ളവർക്ക് മധുരമായി തീരുവാൻ വേണ്ടത് പ്രൈസർ ഫാമിലിയിൽ കർത്താവ് കരുതിയിട്ടുണ്ട്. ചേർന്ന് നിൽക്ക്, ആ മധുരം നിന്നിലൂടെ മറ്റുള്ളവർ അനുഭവിക്കും. നോക്കൂ, അവിടെ മധുരത്തെ മാറ്റി, അതല്ല എനിക്ക് പറയുവാനുള്ളത്. 3 ദിവസം ലോലോ എന്നലഞ്ഞ് നരകിച്ച് രാവി ദൈവത്തിൻ്റെ സന്നിധിയിൽ പെറുപിറുത്ത് ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം അല്പം വെള്ളം കുടിക്കാൻ പറ്റിയെന്നുള്ളതല്ല എനിക്ക് ദൈവപ്രവൃത്തിയായി പറയുവാനുള്ളത്. നോക്കൂ, 27-ലേക്ക് വരുമ്പോൾ മാറായിൽ കയ്പനുഭവിച്ച ജനത്തിനു വേണ്ടി ദൈവം ഒരു ഏലിയും ഒരുക്കി. ഏലീമിൻ്റെ പ്രത്യേകത എന്താ? അവിടെ വെള്ളം മാത്രമല്ല, സ്തോത്രം, അവിടെ 12 ഉറവുകൾ മാത്രമല്ല, ഈ 70 ഈന്തപ്പനയും ഉണ്ട്. ആമേൻ. വെള്ളത്തിനായി അലഞ്ഞവന് ഈന്തപ്പനയും ഈന്തപ്പനയുടെ തണലും നൽകിയ ദൈവം യേശുവിൻ നാമത്തിൽ. ആമേൻ, സ്തോത്രം. ഇനി ആ ഈന്തപ്പനയുടെ ചുവട്ടിൽ ഈന്തപ്പഴം തിന്ന് തണലത്ത് ഉറവിൽ നിന്ന് കുടിച്ച് വിശ്രമിക്കുന്ന ദൈവത്തിൻ്റെ ജനത്തോട് ചോദിക്ക്, മാറയുടെ കയ്പ് ഓർമ്മയുണ്ടോ? അവർ പറയും, അയ്യോ മാറ കയ്പായിരുന്നോ, മാറയ്ക്ക് കയ്പുണ്ടായിരുന്നോ? നീ ചോദിക്കുവാൻ പോകുക. ഓ thank you Lord. കരയുന്ന സഹോദരി, കരയുന്ന സഹോദര, കയ്പ് നിറഞ്ഞ ജീവിതം എനിക്കെന്തിന് തന്നു ദൈവമേ എന്ന് നിലവിളിക്കുന്ന നീ ചോദിക്കുവാൻ പോകുക. അത് കയ്പായിരുന്നോ? ഇന്നലകളിൽ ഞാൻ അനുഭവിച്ചത് കയ്പായിരുന്നോ? ഇന്നലകളിൽ ഞാൻ അനുഭവിച്ചത് കണ്ണുനീരായിരുന്നോ? ഇന്നലകളിൽ ഞാൻ അനുഭവിച്ചത് വേദനയായിരുന്നോ? നീ ചോദിക്കുവാൻ പോകുക. അതിന് തക്കവണ്ണം എൻ്റെ യേശു നിന്നെ സൗഖ്യമാക്കിയ. ആ കർത്താവ് സൗഖ്യമാക്കിയ. ആമേൻ, സ്തോത്രം. ആ കയ്പ് നീ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമേറിയത് മാറയിലെ കയ്പിന് ഏലീമിലെ ഉറവും ഏലീമിലെ മധുരവും ഏലീമിലെ തണുപ്പും. ഓ thank you Lord. ഇന്നത്തെ കയ്പ് അത് വിശ്രമത്തിലേക്ക് വഴി തുറക്കുക. യേശുവിൻ നാമത്തിൽ ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. കഴിച്ച് കഴിച്ച് കഴിച്ചു അലഞ്ഞ് കയ്പ് അനുഭവിച്ചു. ഒരുപാട് അലയുന്നു, ഒരുപാട് അലയുക അലയുക സഹോദര, നീ അലയുക. ഒരു നല്ലത് കാണാൻ വേണ്ടി, ഒരു നല്ലത് ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടി. സഹോദരി, നീ അലച്ചില്ല, നിന്റെ അലച്ചിലിന് ഒരു അറുതിയും വരുന്നില്ല. അയ്യോ, പട്ടണം ഇളകും വിധത്തിൽ കാണുന്നവരൊക്കെ പറയും വിധത്തിൽ പ്രാർത്ഥനയും ഉപവാസമായിട്ട് നടക്കുന്നു ഇവള് ഭയങ്കര, ഓ സ്തോത്രം. അവരങ്ങനെ പറയും വിധത്തിൽ, ചോദ്യം ചെയ്യും വിധത്തിൽ നിന്റെ ജീവിതത്തിൽ അലച്ചില്ല, അലയുക, അലഞ്ഞുഴലുകയാ. സ്തോത്രം. വിശ്രമം ഒരുക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. തണലും തണുപ്പും മധുരവും നൽകി എൻ്റെ ദൈവം നിന്നെ മാനിക്കും. ആ കരുതൽ അനുഭവിക്കുവാൻ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ഉറച്ചു നിൽക്കുക, ഉറച്ചു നിൽക്കുവാൻ. ആമേൻ. ഞാൻ പിന്നെയും പറയാം, ഈ ജഡം അതിന് സമ്മതിക്കത്തില്ല. ഉപവാസം തന്നെയാണ് പറ്റിയ മാർഗം. ഉപവാസത്തോടെ പ്രാർത്ഥിച്ച കയ്പിൻ്റെ അനുഭവത്തെ മാറ്റുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പം നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസ പ്രാർത്ഥന നമുക്ക് ക്രമീകരിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവ് തണലും തണുപ്പും മധുരവും നൽകി നിങ്ങളെ മാനിക്കും. ഇന്നലകളിലെ കയ്പിൻ്റെ അനുഭവങ്ങളെ മാറ്റുവാനുള്ള ശ്രേഷ്ഠമേറിയത് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കുക. പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തുക. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ലൈവിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. ലിങ്ക് നിങ്ങൾക്ക് അവൈലബിൾ അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ, നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ വരുന്ന ആഴ്ചകളിൽ നിങ്ങളുടെ സാക്ഷ്യമായി മാറും. എല്ലാ ഞായറാഴ്ചയിലും രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്കൊരു ആത്മീയാരാധന മിസ് ചെയ്യുന്നു എന്ന് നിങ്ങൾ ഫീൽ ചെയ്യുന്ന പക്ഷം, അതേ അത് നിങ്ങളുടെ അവസ്ഥയാണ്. ജോയിൻ ചെയ്യുക ലൈവിൽ തന്നെ. കയ്പ് മധുരമായി മാറുന്ന അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇനി നിങ്ങളൊരു ആത്മീയ ആരാധനയ്ക്ക് പങ്കെടുക്കാത്ത വ്യക്തിയാണെങ്കിൽ കുടുംബമായ പ്രൈസർ ഫാമിലിയിലേക്ക് കടന്നു വരിക. സ്വാഗതം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. 12 മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധനയുണ്ട്. കുഞ്ഞുങ്ങളും വളരട്ടെ. 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിളയിൽ സ്തോത്രം താന്നിമൂട് ജംഗ്ഷനിൽ MS പ്ലാസയുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന രണ്ടാമത്തെ സെക്ഷൻ. ഒരുങ്ങുക, പ്രാർത്ഥിക്കുക, കടന്നു വരിക. ദൈവം നിങ്ങളെ ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ലൈവിൻ്റെ ലിങ്കുകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ണടച്ചോ. വിശ്വാസകർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം നഷ്ടപ്പെട്ടു പോയി, ഇത് കിട്ടിയിട്ട് ഇതുകൊണ്ട് എന്ത് കാര്യമെന്ന് ചോദിക്കുന്നവർ ഏറ്റവും ശ്രേഷ്ഠമേറിയ ദൈവപ്രവൃത്തിയിൽ സന്തോഷിച്ച് കയ്പിൻ്റെ അനുഭവങ്ങളെ മറക്കുവാൻ പിശാച് അവരുടെ ജീവിതത്തിൽ സമ്മാനിച്ച ആ കയ്പിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ സ്വർഗം ഇവർക്ക് അവസരം നൽകിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവർ അപ്പാ ആ കയ്പ് മാറുവാൻ തക്കവണ്ണം തൊഴിലനുഭവങ്ങളെ നൽകണമേ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സംബന്ധമായുള്ള തടസ്സങ്ങൾ മാറട്ടെ. ദൈവിക സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴി തുറക്കപ്പെടട്ടെ. സാലറി വർധനവുകൾ ഉണ്ടാകട്ടെ. പ്രൊമോഷനുകൾ ഉണ്ടാകട്ടെ. നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന അനുഭവങ്ങൾ മാറട്ടെ. സ്ഥിര ജോലികൾ ഉണ്ടാകട്ടെ. പലയിടത്തും കടന്നുപോയി ജോലി സ്ഥിരമായി ചെയ്യുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. വിദേശ രാജ്യങ്ങൾ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവർ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ, വിസ വരട്ടെ, ഇക്കാമകൾ അടിച്ചു കിട്ടട്ടെ, ലൈസൻസുകൾ കിട്ടട്ടെ. വിശാലതയ്ക്ക് ആഗ്രഹിക്കുന്നവർ OET, Prometric, IELTS എക്സാമുകൾ എഴുതുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ നല്ല റിസൾട്ട് നൽകി മാനിച്ചാട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ വിശാലതയിൽ തുറക്കട്ടെ. കടന്നുപോയി നന്മ പ്രാപിക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ വഴികൾ വിശാലതയിൽ തുറക്കപ്പെടട്ടെ. അപ്പാ, പഠനത്തിനായി കടന്നുപോയി ഒപ്പം ജോലി ആഗ്രഹിക്കുന്നവർ നിരാശയോടെ ആയിരിക്കുന്നു. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമാക്കി തീർക്കണമേ. അതിന് തടസ്സമായുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. ശത്രുക്കളുടെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ, രോഗികളെ അങ്ങ് സൗഖ്യമാക്കിയട്ടെ. എല്ലാ രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ അഴിയട്ടെ. പിശാച് ശരീരത്തിൽ കൊണ്ടിട്ട രോഗങ്ങൾ മാറിപ്പോകട്ടെ. പൈശാചികമായ സ്വാധീനങ്ങൾ മാറിപ്പോകട്ടെ. ഓ thank you. കുഞ്ഞുങ്ങളുടെ മേലുള്ള രോഗങ്ങൾ മാറട്ടെ. ജന്മനാലുള്ള രോഗങ്ങൾ മാറട്ടെ. കിഡ്നി സംബന്ധമായ എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. ഓ thank you. Thyroid സംബന്ധമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. പ്രാർത്ഥിച്ചാട്ടെ. കഴുത്തിൽ ആ നീര് വറ്റിപ്പോകുക യേശുവിൻ നാമത്തിൽ സൗഖ്യമാകും. ഓ സ്തോത്രം. മാനസിക രോഗങ്ങൾ മാറട്ടെ. മെൻ്റൽ ഹെൽത്ത് ഉണ്ടാകട്ടെ. ഓ thank you Lord. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. പഠന വൈകല്യങ്ങൾ മാറിപ്പോകട്ടെ. ജോലിക്ക് പോകുവാൻ കഴിയാതെ രോഗിയായി ഭവനത്തിനകത്ത് ഒതുക്കിക്കൂട്ടുന്ന അവസ്ഥകൾ മാറട്ടെ. സഹോദരി, രാവിലെ എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യുവാനുള്ള ആരോഗ്യം കർത്താവ് തരിക. പ്രാർത്ഥിക്കും. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യത്തിൽ ചേർന്ന് വരട്ടെ. ആ കയ്പ് മാറിപ്പോകട്ടെ. മദ്യമെന്ന, ലഹരിയെന്ന, ഓ സ്തോത്രം, മോശം കൂട്ടുകെട്ടെന്ന അവിഹിതമെന്ന കയ്പ് മാറിപ്പോകട്ടെ. എല്ലാ പിശാചിൻ്റെ പ്രവൃത്തികളും മാറിപ്പോകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവി വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. അഡ്മിഷനുകൾ ലഭിക്കട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം ഏറ്റവും ശ്രേഷ്ഠകരമായി മാറട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. അപ്പ നല്ല ജോലികൾ നൽകണമേ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ആത്മീയ ജീവിതം, പ്രാർത്ഥനാ ജീവിതം പണിയപ്പെടട്ടെ. ശുശ്രൂഷാ ജീവിതമുള്ളവരായി ഇവർ മാറട്ടെ. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. എല്ലാ ബന്ധനങ്ങളും വഴിയട്ടെ. എല്ലാ കെട്ടും പൊട്ടട്ടെ. എല്ലാ കയ്പും മാറിപ്പോകട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.